നമസ്കാരം. സത്യം പറഞ്ഞാൽ വയനാട് ദുരന്തത്തെ തുടർന്ന് ഹൈക്കോടതി സ്വമേധയാ എടുത്ത ഹർജിയിൽ സർക്കാർ കോടതിയിൽ സമർപ്പിച്ച കണക്കുകൾ കണ്ടപ്പോൾ കരച്ചിൽ വന്നു. കാരണം വയനാട്ടിൽ ദുരന്തം നടന്ന മുണ്ടക്കൈ, ചൂരൽമല പ്രദേശങ്ങളിൽ പോയി അവിടുത്തെ മനുഷ്യരുടെ അവസ്ഥ നേരിട്ട് കണ്ടയാളാണ് ഞാൻ. ദുരന്തം കഴിഞ്ഞ് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിഞ്ഞിരുന്നവർ വാടക വീടുകളിലേക്ക് താമസം മാറ്റിയതിനു ശേഷമാണ് ഞാൻ അവിടെ പോയത്. പലരും തങ്ങളുടെ വീടിരുന്ന സ്ഥലത്ത് വന്ന് മണ്ണും ചെളിയും നിറഞ്ഞ മണ്ണിലേക്ക് നോക്കി നിൽക്കുന്ന കാഴ്ച ഹൃദയം പിളർക്കുന്നതായിരുന്നു. ഹൃദയമുള്ളവൻ്റെ, ഇല്ലാത്തവൻ്റെ അല്ല. എല്ലാം നഷ്ടപ്പെട്ട ആ മനുഷ്യരുടെ അവസ്ഥ നേരിട്ട് കണ്ട കുറച്ചു സമയം അവരിലൊരാളായി സങ്കല്പിച്ചാൽ മാത്രം മതി. ആ മനുഷ്യരുടെ അവസ്ഥ നേരിട്ട് കണ്ട ഒരാളും കണ്ണീരോടെയല്ലാതെ മടങ്ങിപ്പോകില്ല അവിടെ നിന്ന്. ആ മനുഷ്യരുടെ പേരിൽ, ആ ദുരന്തത്തിൽ മരണപ്പെട്ടവരുടെ മൃതദേഹം അടക്കം ചെയ്തതിൻ്റെ പേരിൽ ഒരു മൃതദേഹത്തിന് 75,000 രൂപ ചെലവായെന്ന് പറഞ്ഞാൽ എന്താണ് നമ്മൾ പറയേണ്ടത്? 359 പേരുടെ മൃതദേഹങ്ങൾ സംസ്കരിച്ചതിന് ചെലവായത് 2,76,75,000 രൂപയാണത്രേ. മൃതദേഹങ്ങൾ സംസ്കരിച്ച ഭൂമി ഹാരിസൺ മലയാളം പ്ലാന്റേഷൻ്റേതാണ്. ഭൂമി വിലയ്ക്ക് വാങ്ങി സംസ്കരിച്ചാൽ പോലും എങ്ങനെയാണ് ഒരു മൃതദേഹം സംസ്കരിക്കാൻ 75,000 രൂപ ചെലവാകുന്നത്? തെരുവിൽ കിടക്കുന്ന ഒരു നായ പോലും അതിൻ്റെ സഹജീവി ചത്താൽ ഹൃദയവേദനയോടെ നിൽക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇവിടെ അതുപോലുമില്ല. ദുരന്തത്തിൽ പൂർണ്ണമായി തകർന്നത് 1555 വീടുകളാണ്. ഭാഗികമായി തകർന്നത് 452 എണ്ണവും. ഇത്രയും കുടുംബങ്ങൾക്ക് പാത്രങ്ങളും വസ്ത്രങ്ങളും വാങ്ങാൻ കൊടുത്തത് ഓരോ കുടുംബത്തിനും 2500 രൂപ വീതം മാത്രമാണ്. സർക്കാരിൻ്റെ തന്നെ കണക്കനുസരിച്ച് ഭാഗികമായും പൂർണ്ണമായും തകർന്നത് 2007 വീടുകളാണ്. 2007 വീടുകൾക്ക് 2500 രൂപ വെച്ച് നൽകിയാൽ 50,17,500 രൂപ മാത്രമാണ്. പക്ഷേ നമ്മുടെ സർക്കാരിൻ്റെ കണക്കനുസരിച്ച് അതിന് ചെലവായത് 11 കോടി രൂപയാണ്. നോക്കൂ, ദുരന്തത്തിനു ശേഷം അടുത്ത 90 ദിവസത്തേക്ക് ഓരോ ദുരിതബാധിതർക്കും 300 രൂപ വീതം നൽകിയതിന് 5 കോടി 42 ലക്ഷം. സൈനികരുടെയും വോളണ്ടിയർമാരുടെയും യാത്രാ ചെലവായി 4 കോടി രൂപയാണ് പോലും ചെലവായത്. നോക്കൂ, എന്തിനാണ് 4 കോടി രൂപ ചെലവാക്കിയത്? കേരളത്തിലെ ജനങ്ങൾ പൊട്ടന്മാരാണോ? ദുരിതബാധിതരെ ഒഴിപ്പിച്ചതിന് 12 കോടി രൂപ ചെലവായി എന്നാണ് സർക്കാരിൻ്റെ കണക്ക്. നിങ്ങൾ തന്നെ നിങ്ങളുടെ ബുദ്ധിയിൽ ചിന്തിച്ചു നോക്കൂ, ഈ 12 കോടി എന്ന് പറയുന്നത് ഒരു നിസ്സാര തുകയാണോ? ഇനി അടുത്ത കണക്ക് കേട്ട് ഞെട്ടരുത്. വോളണ്ടിയർമാരുടെയും സൈനികരുടെയും ഭക്ഷണത്തിനും വെള്ളത്തിനും വേണ്ടി 10 കോടി ചെലവാക്കി പോലും. 10 കോടി. സൈനികരും വോളണ്ടിയർമാരും അടക്കം 5000 പേരെ കണക്കാക്കി നോക്കൂ. ഒരാൾക്ക് 500 രൂപ വെച്ച് ചെലവാക്കിയാൽ പോലും 25 ലക്ഷം രൂപ. ഈ 25 ലക്ഷം വെച്ച് 20 ദിവസത്തേക്ക് കൂട്ടി നോക്കൂ, 5 കോടി രൂപ. അത് അങ്ങേയറ്റത്തെ കണക്കാണ്. ഇവിടെ സന്നദ്ധ സംഘടനകളും മറ്റും സൗജന്യമായിട്ടാണ് ഭക്ഷണം വിതരണം ചെയ്തത്. പക്ഷേ നമ്മുടെ സർക്കാരിൻ്റെ ചെലവിൽ അത് 10 കോടി രൂപയാണ്.
ഇവരുടെ താമസ ചെലവാണ് ബഹുരസം, 15 കോടി രൂപ. ഈ സൈനികർക്കും വോളണ്ടിയർമാർക്കും താമസിക്കാനായി ചെലവാക്കിയത് 15 കോടി രൂപയാണത്രേ. ഇവരൊക്കെ പഞ്ചനക്ഷത്ര ഹോട്ടലിലാണോ താമസിച്ചത്, അതോ റിസോർട്ടിലോ? ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന നിങ്ങൾ ചിന്തിക്കൂ. ദുരിതബാധിതരെ ഒഴിപ്പിക്കുന്നതിന് 12 കോടി ചെലവായെന്നാണ് സർക്കാരിൻ്റെ കണക്ക്. ദുരന്ത സ്ഥലം പ്രധാന പട്ടണങ്ങളിൽ നിന്ന് ഒരുപാട് ദൂരെയായതുകൊണ്ടാണ് ചെലവ് ഇത്രയധികം വർദ്ധിച്ചത് എന്ന ന്യായീകരണവും വന്നിട്ടുണ്ട്. ബെയിലി പാലത്തിന്റെ അടിയിൽ കല്ലിട്ട വകയിൽ 1 കോടി രൂപ. ഈ ദുരന്ത സ്ഥലത്ത് ഏത് ക്വാറിയിൽ നിന്നാണ് കല്ല് കൊണ്ടുവന്നത്? ബെയിലി പാലം പണിതത് സൈന്യമല്ലേ? ഗംബൂട്ടും ടോർച്ചും മഴക്കോട്ടുമൊക്കെ വാങ്ങിയ വകയിൽ ചെലവായത് 2 കോടി 98 ലക്ഷം രൂപയാണ്. ദുരന്തത്തിൽപ്പെട്ടവരെ രക്ഷപ്പെടുത്തുന്നതിനായി ഉപയോഗിച്ച ഡ്രോണിനും ഹിറ്റാച്ചിക്കും JCBക്കും കൂടി 15 കോടി രൂപ. എനിക്ക് പരിചയമുള്ള കോഴിക്കോട്ടെ ഒരു വ്യവസായി മാത്രം 10 ഹിറ്റാച്ചി ഇതിനു വേണ്ടി നൽകി സൗജന്യമായി, 10 പൈസ പ്രതിഫലം വാങ്ങാതെ. എന്നിട്ട് 15 കോടി രൂപ ചെലവായി പോലും. മൃതദേഹങ്ങളുടെ DNA പരിശോധനയ്ക്ക് 3 കോടി രൂപയാണ് ചെലവായത്. ക്യാമ്പിൽ കഴിഞ്ഞവർക്ക് ഭക്ഷണത്തിനായി 8 കോടി രൂപ. നമുക്കറിയാം, മാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മൾ കണ്ടതാണ്. ഷെഫ് സുരേഷ് പിള്ളയുടെയും മറ്റും റെസ്റ്റോറൻറ്റിൽ നിന്നാണ് ദുരിതബാധിതർക്ക് ദിവസങ്ങളോളം ഭക്ഷണം കൊണ്ടുവന്ന് സൗജന്യമായി വിതരണം ചെയ്തത്. ഭക്ഷണം കിട്ടാതെ ക്യാമ്പുകളിൽ കഴിയുന്നവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നതും നമ്മൾ കണ്ടതാണ്. പിന്നെ എങ്ങനെയാണ് ഭക്ഷണത്തിനു വേണ്ടി 8 കോടി രൂപ ചെലവായത്? വൈദ്യസഹായത്തിന് 8 കോടി രൂപ ചെലവായത്രേ. ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ജനറേറ്റർ ഉപയോഗിച്ചതിന് 7 കോടി രൂപയാണ് സർക്കാരിന്റെ കണക്കിൽ. VIP-കളുടെ സന്ദർശനത്തിനും മറ്റുമായി 17 കോടി രൂപ. പ്രധാനമന്ത്രിയടക്കം അവിടെ ഏതൊക്കെ VIP-കളാണ് വന്നത്? ജനങ്ങൾ തന്നെ ചിന്തിക്കട്ടെ. മറ്റെല്ലാം നമുക്ക് മാറ്റിവെക്കാം. വിജയന്റെ ഈ കൊള്ളയ്ക്ക് കൂട്ടുനിൽക്കണോ? ഒരു മനസാക്ഷിയുമില്ലാതെ ദുരന്തമുണ്ടായി 24 മണിക്കൂർ തികയുന്നതിന് മുൻപ് തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിരുന്ന് കൈനീട്ടിയതാണ് ഈ വിജയൻ. അച്യുതാനന്ദനോ ഉമ്മൻചാണ്ടിയോ ആയിരുന്നെങ്കിൽ ഇങ്ങനെ ചെയ്യുമായിരുന്നോ? ഇല്ല. പ്രളയകാലത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ കിട്ടിയ പണം വകമാറ്റി ചെലവഴിച്ചു എന്ന് പറഞ്ഞതിന്റെ പേരിൽ ഞാനടക്കമുള്ളവരുടെ പേരിൽ കേസെടുത്തു പിണറായി വിജയന്റെ പോലീസ്. മുമ്പൊക്കെ പാർട്ടി കൊലയാളികൾ വെട്ടിയും കുത്തിയും കൊല്ലുമായിരുന്നു. ഇന്ന് അതല്ല സ്ഥിതി. പോലീസിനെ കൊണ്ട് കേസെടുപ്പിക്കും. രണ്ടിന്റെയും ഉദ്ദേശം ഒന്നു തന്നെ. വിജയനും വിജയന്റെ കൊള്ളസംഘത്തിനുമെതിരെ ഒരക്ഷരം ശബ്ദിക്കരുത്. 352 കോടിയിലധികം രൂപയാണ് ഇതുവരെ വയനാട് ദുരന്തത്തിന്റെ പേരിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനയായി കിട്ടിയത്. ആ പണമൊക്കെ എവിടെ? സർക്കാർ പറയുന്ന കണക്കിൽ ചെലവായെന്ന് അന്തം കമ്മികൾ പോലും വിശ്വസിക്കില്ല. കൊള്ളയാണിത്. കിടപ്പാടവും ജീവനും ജീവിതവുമടക്കം നഷ്ടപ്പെട്ട പാവങ്ങളുടെ പേരിൽ പണം പിരിച്ചെടുത്തുള്ള കൊള്ള. കണ്ടു നിൽക്കില്ല ഇത്. കൊന്നാലും ശരി, കള്ളക്കേസുകളെടുത്ത് ജയിലിൽ അടച്ചാലും ശരി, വിജയ കണ്ടു നിൽക്കില്ല ഇതൊന്നും. പറയും, പറഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെയെങ്കിലും പ്രതികരണശേഷിയില്ലാത്ത ജനങ്ങളുടെ തലയിൽ വെളിവ് വീഴട്ടെ.